ഒരിക്കലും ഇടതുപക്ഷത്തിന് ഇതുപോലെ പിന്നെ സംഭവിക്കാൻ പറ്റാത്ത പോലെയാണ് ഇപ്പോൾ വന്നത്. കാരണം ഇടതുപക്ഷം ഭരിക്കുന്നു, ഇടതുപക്ഷത്തിന് ഗവൺമെൻറ്റാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തുള്ള പ്രശ്നങ്ങൾക്ക് പിന്നെ പരിഹാരം കാണാൻ ഗവൺമെൻറ് വലിയ വലിയ പണക്കാർക്ക് വേണ്ടി ജനങ്ങളെ പല രീതിയിലും വിഷമിപ്പിക്കുമ്പോൾ കേരളത്തിൽ ജനങ്ങളെ സ്നേഹിക്കുന്ന ജനങ്ങളോടൊപ്പമുള്ള ഗവൺമെൻറ് ഉണ്ട്. എന്നാൽ ഇന്ത്യൻ പോളിറ്റിക്സ് എന്ന് പറയുന്ന കേരളത്തിലെപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുപാട് പത്രങ്ങൾ, ഒരുപാട് മീഡിയകൾ കേരളത്തിലെ ജനങ്ങളുടെ എല്ലാ രാഷ്ട്രീയ ചിന്തകൾക്കും പലപ്പോഴും പ്രചോദനം ഉണ്ടാകുന്നത് രണ്ടുമാണ്. ആ രണ്ടും വെച്ചുകൊണ്ട് അവർ പൊതുവിൽ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടു. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പൊതുവിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം നോക്കിയാൽ നമുക്കൊരു കാര്യം ബോധ്യമാവും. bjp നമുക്കെതിരായി ആരുമില്ല, നമ്മളാണ് എന്ന രീതിയിൽ വളർന്ന ബിജെപിക്ക് ഒരു നല്ല തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സൂചന. അത് മാത്രമല്ല, കോൺഗ്രസ് കുറച്ചുകൂടി നന്നായി മുന്നോട്ട് വരുന്നത്. ഞാനിടയ്ക്ക് സംസാരിച്ചിരിക്കുന്ന ഓർമ്മയുണ്ടാവും നിങ്ങൾ, രാജീവ് ഗാന്ധി അപക്വമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന്. എന്നാൽ കോൺഗ്രസ് അനുഭവം, പുതിയ അനുഭവം കോൺഗ്രസിനെ കുറച്ചുകൂടി ചിന്തിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തെരഞ്ഞെടുപ്പ് ഫലത്തിലും കാണുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യം കേരളത്തിൽ വേറെ വേറെ മത്സരിക്കുന്നുണ്ടെങ്കിലും രാജ്യത്ത് ഒരുമിച്ചാണ് ഈ മുന്നണിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ദിവസേന ഒരുപാട് പത്രം വായിക്കുന്നു, ഒരുപാട് വാർത്ത കേൾക്കുന്നു, ആ വാർത്തകൾ ചർച്ച ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു ഘട്ടം വന്നപ്പോഴാണ് ഇതൊരവസ്ഥയുണ്ടായത് എന്നാണ് പ്രാഥമിക വിശകലനത്തിൽ നമുക്ക് തോന്നുന്നത്. മറ്റല്ല,
ഇതിനപ്പുറത്തേക്ക് ഈ സംഘടനാപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ, കാരണം പലപ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ CPM നേതൃത്വം അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, അവർ തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ പോകുന്നു. ഇത്തവണ പാർട്ടി സെക്രട്ടറി ആറ്റിങ്ങൽ മത്സരിക്കുന്നു. അപ്പൊ അങ്ങനെ CPI സ്ഥാനാർത്ഥി ആയതുകൊണ്ട് CPMന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു സപ്പോർട്ട് കിട്ടാതെ പോയിട്ടുണ്ടോ? അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചരിത്രത്തിൽ തലസ്ഥാനത്ത് നമ്മൾ ഇടതുപക്ഷ പാർട്ടികളെന്ന രീതിയിലുള്ള പാർട്ടികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായ ഒരേ മെയ്യായി വർക്ക് ചെയ്തതാണ്. നന്നായി തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്തു. അതിനെ ഞാനെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. നമ്മൾ നന്നായി കളിച്ചു തോറ്റു എന്ന് ഫുട്ബോളിൽ പറയാറുണ്ട്. അതുപോലെ നമ്മൾ നന്നായി വർക്ക് ചെയ്തു, പക്ഷെ ജയിക്കാൻ കഴിഞ്ഞില്ല. അത് തെരഞ്ഞെടുപ്പിൻ്റെ വന്നിരിക്കുന്ന ഈ ഫലം, ആ ഫലത്തിൽ വല്ലതും പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ പരിശോധിക്കും. പക്ഷേ നമ്മളെ പ്രവർത്തനത്തിൽ അങ്ങനെ ഒരു തരത്തിലുള്ള വീഴ്ചയും ഒരു സ്ഥലത്തും ഉണ്ടായിരുന്നില്ല എന്നൊരു സത്യമാണ്. അതിൽ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നമ്മൾ അതിനാരെയെങ്കിലും തലയിൽ കൊണ്ടുപോയി പഴിചാരി രക്ഷപ്പെടാനുള്ള ഏർപ്പാടൊന്നും നമ്മളില്ല. ഇടതുപക്ഷം എന്ന് പറയുന്നത് സുശക്തമാണ്. ഇടതുപക്ഷത്തിന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. രാജ്യത്തെക്കുറിച്ച് കൃത്യമായി നിലപാടെടുക്കുന്ന ഒരു പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് അതിൽ
10,000-ത്തോളം വോട്ടിന്റെ കുറവാണ് സി ദിവാകരന്റെ വോട്ടുമായിട്ട് ഉള്ളത്. അതോടൊപ്പം തന്നെ അങ്ങ് 5 മത്സരിക്കുമ്പോൾ 3,90,000 വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇത്രയും കുറഞ്ഞ ഈ അവസ്ഥയിലെത്തിയത്.
അല്ല, നിങ്ങൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കില്ല. വോട്ടിംഗ് ശതമാനം കുറഞ്ഞു, 7 point something vote ശതമാനം കുറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? ആ 7%-ലധികം വരുന്ന വോട്ടിംഗ് ശതമാനം കുറഞ്ഞാൽ എത്ര വോട്ട് കുറഞ്ഞ്? ആ കുറഞ്ഞ വോട്ട് കൂടി കണക്കെടുക്കണം. ആ കുറഞ്ഞ വോട്ടിൻ്റെ പെർസെൻറ്റേജ് നമുക്കും വരുമല്ലോ. എന്ന് പറഞ്ഞാൽ 7% എന്ന് പറഞ്ഞാൽ എത്രയായി നിങ്ങൾക്ക്? ഏതാണ്ട് കണക്കൂട്ടിയാലോ, ഏതാണ്ട് പിന്നെ നിയർലി 1 ലാക്കിന് അടുത്ത് വോട്ട് പോയി. ആ പോയ വോട്ടിൻ്റെ പെർസെൻറ്റേജ് നമുക്കും പോകും, അത്രയേ ഉള്ളൂ. നമ്മൾ നന്നായി വർക്ക് ചെയ്ത് നമുക്ക് കിട്ടാവുന്ന വോട്ട് നമ്മൾ പിടിച്ച് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി അതിലപ്പുറം താഴേക്ക് പരിശോധിക്കണം, നമ്മൾ പരിശോധിക്കും. നമ്മളെപ്പോഴും അങ്ങനെയല്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്ന് പ്രത്യേകം പരിശോധിക്കും. ആ പരിശോധന അനിവാര്യമാണ്. അതെപ്പോഴും തെരഞ്ഞെടുപ്പ് കാലത്ത് റിവ്യൂ ഉണ്ട് നമുക്ക്.